4-ഓ 5-ഓ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഞങ്ങളുടെ നാട്ടിലെത്തിയ കുരങ്ങനെ പല വീട്ടുകാരും ആട്ടിയോടിച്ച് ഒടുവിൽ വിശന്നൊട്ടിയ വയറുമായി അവൻ ചെടിയാലയിലുമെത്തി. എല്ലാ ജീവികളോടും ആർദ്രത കാണിച്ചിരുന്ന ചെടിയാലയിൽ മറിയുമ്മ കുരങ്ങനെന്ന വന്യതയോടും ആർദ്രതകൾ വെച്ചുനീട്ടാൻ മടിച്ചില്ല. താമസിയാതെ മറിയുമ്മാന്റെ ഹൃദയത്തിനകത്ത് നൂണ്ടുകയറി വീട്ടിനകത്തും പരിസരത്തുമായവൻ സ്വൈരവിഹാരം നടത്തി. പരാതികളും പരിഭവങ്ങളും അവൻ മറിയുമ്മയോട് മാത്രം പങ്കുവച്ചു. മറിയുമ്മ അവനെ വാത്സല്യത്തോടെ ഊട്ടി. മാസങ്ങൾ കടന്നു പോകവെ മറിയുമ്മാന്റെ കാരുണ്യത്തിന്റെ ചിറകിനടിയിൽ അവൻ പുഷ്ടിപ്പെട്ട് വലിയ കുരങ്ങനായി. ആളുകൾ വന്യതയുടെ കണ്ണടയിലൂടെ അവനെ ഉറ്റുനോക്കി. അവനാരെയും ഉപദ്രവിച്ചില്ല. എങ്കിലും പ്രദേശത്തുകാരുടെ അയിത്തങ്ങൾ അസഹ്യമായതോടെ അസ്വസ്ഥനായ മറിയുമ്മാന്റെ മകൻ അവനെ പൊതിരെ തല്ലി. ഒന്ന് പ്രതിഷേധിക്കുക പോലും ചെയ്യാതെല്ലാം നിഷിദ്ധം ഏറ്റുവാങ്ങി മുറിവേറ്റ ഹൃദയവുമായി അവൻ യാത്ര പോലും പറയാതെ ഇറങ്ങി നടന്നു. അവന്റെ തിരോധാനത്തിൽ മറിയുമ്മ ഏറെ വേദനിച്ചു. പക്ഷെ മറിയുമ്മാന്റെ ഹൃദയത്തിൽ നിന്നും അവൻ എങ്ങും പോയില്ല. സ്നേഹവാത്സല്യങ്ങളൊരുക്കി വഴിക്കണ്ണുമായി എന്നും മറിയുമ്മ അവനെ കാത്തിരുന്നു. അവൻ വന്നില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. പ്രായാധിക്യത്തിന്റെ വയ്യായികളുമായി ശയ്യാവലംബിയായപ്പോഴും മറിയുമ്മ അവനെ ഓർമ്മകളിൽ സജീവമാക്കി. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് അവർ മരണത്തിന് കീഴടങ്ങി. ബന്ധുക്കൾ മയ്യത്ത് സംസ്കരണം നാളേക്ക് മാറ്റിയത് ദുബായിലുള്ള ബന്ധുവിന് വേണ്ടിയാണെങ്കിലും അലതല്ലുന്ന സങ്കടക്കടലുമായി രാത്രിയുടെ കൂരിരുട്ടിലൂടെ കിലോമീറ്ററുകൾ താണ്ടി വാക്കുകൾക്ക് വഹിക്കാനാവാത്ത ദുഃഖഭാരവുമായി കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നേരാനെത്തിയ വാനരന്റെ സാമീപ്യമറിഞ്ഞ് മറിയുമ്മാന്റെ ചേതനയൊന്ന് പിടഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ പ്രദേശത്തോ നാട്ടിലോ ആ കുരങ്ങനെ ആരും കണ്ടതായി അറിവില്ല. മരണവീട്ടിൽ കൂടി നിന്ന് ജനക്കൂട്ടത്തെ ഗൗനിക്കാതെ മുറ്റത്തെ തിണ്ണയിൽ അവൻ സങ്കടത്തോടെ തളർന്നു കിടന്നു. വിശന്നിട്ടാണെന്ന് കരുതി അലിവ് തോന്നിയ ആരോ നൽകിയ പഴം വാങ്ങി ഒരു പ്രതിഷേധം പോലെ അവൻ തിരിച്ചൊരേറ് വെച്ചു കൊടുത്തു. മയ്യത്ത് സംസ്കരണത്തിനായി ആളുകൾ ചുമലേന്തിയ സന്തൂക്ക് കട്ടിലിൽ മറിയുമ്മാന്റെ അവസാന യാത്ര വേദനയോടെ നോക്കിയിരിക്കുന്ന ആ മിണ്ടാപ്രാണിയുടെ ഹൃദയഭേദകമായ അനുശോചനം കൂടി നിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. പള്ളിക്കാട്ടിലേക്കുള്ള വഴിയിൽ അര കിലോമീറ്ററോളം മയ്യത്തിനെ അവൻ അനുഗമിച്ചു. എന്റെ ഉമ്മയെ കൊണ്ടുപോകല്ലേ എന്ന യാചന പോലെ. അവന്റെ ഭാഷ ആരും തിരിച്ചറിഞ്ഞില്ല. വീണ്ടും തിരിച്ചു വന്ന് തിണ്ണയിൽ കിടപ്പായി. ഏറെ നേരം അങ്ങനെ കിടന്നിട്ടുണ്ടാവില്ല. സ്നേഹവാത്സല്യങ്ങളൊഴിഞ്ഞ ആ വീടിന്റെ അജ്ഞാതമായ അസഹ്യതയിൽ നിന്നും അവൻ ഇറങ്ങി നടന്നു. ആളുകളൊഴിഞ്ഞ പാതിരാവിന്റെ ശ്മശാനമുഖതയിൽ മിസാൻ കല്ലുകൾക്ക് ചുവട്ടിലുറങ്ങുന്ന തന്റെ പോറ്റുമ്മാന്റെ കബറിടത്തിലൂടെ ഭ്രാന്തിളകിയ പോലെ അവൻ എന്തൊക്കെയോ ഒച്ചവെച്ച് മീസാൻ കല്ലുകൾക്കിടയിൽ ഓടി നടന്നു. ആ ലാളനയേറ്റ് വാത്സല്യത്തിന്റെ മടിത്തട്ടിൽ തലചായ്ച്ച പോലെ നേരം പുലർന്നിട്ടും കബറിടത്തിന്റെ നനവാർന്ന മണ്ണിൽ അവൻ കിടക്കുന്നതാണ് ആളുകൾ കണ്ടത്.